ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓഫീസ് അസിസ്റ്റൻ്റ് ആവാൻ താല്പര്യമുള്ളവർക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യത, ഏജ് ലിമിറ്റൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. എസ് സി വിഭാഗത്തിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. നിലവിലൊരു ഒഴിവാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. വേക്കൻസി നോക്കി വിലയിരുത്തേണ്ട. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് എസ് സി ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ടിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പതിനെട്ട് ടു നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ type writing English lower K G T E അല്ലെങ്കിൽ എം ജി ടി ഇ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ it's equivalent യോഗ്യതയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ K G T E typing course, അതായത് those who have pass the K G T E typing before January two thousand two ആണെങ്കിൽ നിങ്ങൾ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എനിവേ, നിങ്ങൾക്ക് പ്ലസ് ടു അതുപോലെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ടൈപ്പ് റൈറ്റിങ്ങിലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.